വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. ഇത് ഞങ്ങളുടെ സ്കൂളിലെ പാട്ടാ. എന്റെ പേര് അമ്മു. ഹായ് തുമ്പി. പിടിച്ചേ, ശോ, പറ്റിച്ചു. പിടിച്ചേ, ആ. പേടിച്ചു പോയോ? പേടിക്കണ്ടേട്ടോ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. പറക്കണോ? നിനക്ക് പറക്കണോ? എന്നാ ശരി, പറന്നോ, മാനം മുട്ടെ പറന്നോ. ഹായ് മഴ, തേൻ മഴ, തേൻ മഴ. ദേ അമ്മു, വീട്ടിലേക്ക് കയറ് പെണ്ണേ. മഴ നനഞ്ഞ് പനി വന്നാൽ ശരി, നിന്നെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കാം. കനത്ത മഴയെ തുടർന്ന് കേരളത്തെ നടുക്കി വയനാട്ടിൽ വൻ ഉരുൾപൊട്ടൽ. ജീവനും സമ്പാദ്യവും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടവർ നിരവധി. ഇവിടെയാണ് ഈ നാട്ടിലെ കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ചിരുന്ന സ്കൂളിന്റെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നത്. അറിവും ആവേശവും കുഞ്ഞുമക്കൾക്ക് സമ്മാനിച്ചിരുന്ന ഈ കെട്ടിടവും കുഞ്ഞുമക്കൾക്കൊപ്പം ഓർമ്മയായി.
സഹിക്കണില്ല, സഹിക്കണില്ല, സഹിക്കാൻ കഴിയണില്ല. എന്റെ മക്കൾ പ്രകൃതിയെ സ്നേഹിച്ചു വളരാനായിരുന്നു ഞങ്ങൾ അവരെ പഠിപ്പിച്ചത്. നാടിനെയും കാടിനെയും മഴയെയും പുഴയെയും ഒക്കെ സ്നേഹിച്ച് മനസ്സ് നിറച്ച് നന്മയുള്ളവരായി വളരുകയായിരുന്നു അവർ. എന്നിട്ട്
സ്വന്തം മക്കളെ പോലെ പഠിപ്പിച്ച കുട്ടികളെ സ്നേഹിച്ച അധ്യാപകരുടെ കണ്ണുനീർ ഇനിയും വറ്റാത്ത ഇവിടെ ഈ ദുരന്ത ഭൂമിയിൽ സഹായവുമായി എത്തിയ കാടിന്റെ മക്കൾ കേരളത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടിക്കഴിഞ്ഞു.
ദൈവങ്ങളെ കാത്തോണ്ട് നമ്മ കുടിയിലാർക്കും ഒരു കുഴപ്പവും പറ്റിയില്ല. പക്ഷേങ്കില് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ചങ്ക് പൊട്ടിപ്പോണ്. നാട്ടിലായാലും കാട്ടിലായാലും ഞമ്മെല്ലാം കൂടെ പിറപ്പോളല്ലേ. ദേ ഈ മാനത്തിന്റെയും ഈ പുഴയുടെയും നിറം മാറുമ്പോ, ഈ ചെടിയും ആ ചെടിയും ചലിക്കാതെ നിൽക്കുമ്പോൾ, കാറ്റിന്റെ ഒച്ചയെന്ന് മാറിക്കേൾക്കുമ്പോൾ അച്ഛനപ്പൂപ്പന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തോ വരാൻ പോവാണെന്ന്. അങ്ങനെ മനസ്സിലാക്കിയ ഞങ്ങളെ രക്ഷപ്പെട്ടത്.
ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെട്ട ഒരു കുട്ടി നമ്മോടൊപ്പം ചേരുന്നു.
ഞാനമ്മു. എനിക്കെല്ലാരും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും അച്ഛനും അച്ഛമ്മയും ഒക്കെ. അന്നും രാത്രി പാട്ടുപാടി കഥ കേട്ട് ഞാൻ ഉറങ്ങാൻ കിടന്നതാ. എന്തോ ശബ്ദം കേട്ട് നോക്കിയപ്പോ ഒന്നും കാണാനില്ലായിരുന്നു. ഞാൻ ഉറക്കെ കരഞ്ഞു. ആരും വന്നില്ല. പിന്നീട് വെട്ടം വന്നപ്പോ ഈ അങ്കള എന്നെ ഇവിടെ എത്തിച്ചത്.
ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ ABCയും കൂട്ടാനും കിഴിക്കാനും പഠിപ്പിക്കുന്നതിനൊപ്പം എന്തേ
നമ്മുടെ പ്രകൃതിയെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കാത്ത? പ്രകൃതിയുടെ ചലനങ്ങളിലൂടെ ദുരന്തങ്ങൾ നേരത്തെ മനസ്സിലാക്കാൻ എന്തേ ഞങ്ങളെ പഠിപ്പിക്കാത്ത? എങ്കിൽ അമ്മുവിന് ആരും ഇല്ലാണ്ടാവില്ലായിരുന്നു. അമ്മ ഒറ്റയ്ക്കാവില്ലായിരുന്നു. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്ന് ഞങ്ങളുടെ പള്ളിക്കൂടമുണ്ടേ.
നന്ദി, നമസ്കാരം.